Hi friends, food and travel by CCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഓണം സ്പെഷ്യൽ എപ്പിസോഡുമായിട്ടാണ്. എന്താണെന്ന് വല്ല ഐഡിയ ഉണ്ടോ? ഒന്നുമില്ല, നമ്മുടെ പുളിയിഞ്ചിയാണ്. നമ്മൾ ഓണത്തിന് പുളിയിഞ്ചി ഇല്ലാതെ എന്താ ആഘോഷം അല്ലേ? നമുക്കിനി ഡീറ്റെയിൽഡായിട്ട് എന്തൊക്കെ നമുക്ക് വേണമെന്ന് നോക്കാം. അത് നമുക്കൊരു പാൻ എടുത്ത് അതിലോട്ട് 6 ടേബിൾ സ്പൂൺ ഓയിൽ ഇട്ട് കൊടുക്കാം. എനിക്കിവിടെ ഓയിലേ കിട്ടിയുള്ളൂ, അതുകൊണ്ടാണ് ഓയിലിട്ടത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് കിട്ടും. വെളിച്ചെണ്ണ ഉള്ളവർക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാം. ഓയിൽ ചൂടായിട്ട് വരുമ്പോഴത്തേനും നമ്മൾ അതിനകത്തേക്ക് ആവശ്യമായ 1 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കും കേട്ടോ. കടുകിട്ട് നന്നായിട്ട് പൊട്ടിയതിന് ശേഷമാണ് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുക. അങ്ങനെ നമ്മുടെ കടുക് കൂടെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാനായിട്ടുള്ളത് 3 വറ്റൽമുളക് ചെറിയ പീസാക്കിയതാണ്. ഈ വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേനും നമ്മളിതിലോട്ട് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. അതിൻ്റെ കൂടെ തന്നെ ഒരു 8 എണ്ണം ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് അതും നമ്മളിലേക്ക് ഇട്ട് കൊടുക്കും. ഇത് നമ്മൾ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന 1.5 കപ്പ് ഇഞ്ചിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ കാണുന്നതിനേക്കാളും തീരെ ചെറുതാക്കി അരിയുന്നതായിരിക്കും എത്രയും ഉത്തമം. ഞങ്ങൾ അരിഞ്ഞപ്പോൾ ഇച്ചിരി വലുതായി പോയി. പക്ഷേ ഇങ്ങനെ അരിയുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമുക്ക് കുറേ നേരം ഇട്ടിട്ട് ഇത് നമുക്ക് വഴറ്റിയെടുക്കേണ്ടതായിട്ട് വരും. നമ്മളിതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇഞ്ചി നമുക്ക് നന്നായിട്ട് വഴന്ന് കിട്ടും. ഇനി നമ്മളിത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ ഇഞ്ചി ശരിക്കും ഒരു ലൈറ്റ് ബ്രൗൺ കളർ എത്തുന്ന വരെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ ലൈറ്റ് ബ്രൗൺ കളറിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അതിലോട്ട് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും നമ്മൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ആ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അപ്പോൾ തന്നെ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ 2.5 കപ്പ് പുളിവെള്ളം എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ ചെറു ചൂടുവെള്ളത്തിൽ അലിയിച്ച് അത് അരിച്ചെടുത്ത വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ പുളിയിഞ്ചി തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതിലോട്ട് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 3 ബല്ലൻ ശർക്കര ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം.
നമ്മളിനി നന്നായിട്ട് നമ്മുടെ പുളിയിഞ്ചിനെ കുറുക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് വെള്ളമൊക്കെ ഒരുവിധം വറ്റിച്ച് നന്നായിട്ട് കുറുതാക്കി എടുക്കണം. ഇത് കുറുതായിട്ട് വരുമ്പോൾ നമ്മുടെ ഇതിലോട്ട് ഒരു അര ടേബിൾ സ്പൂൺ എന്നുള്ളൊരു കണക്കിൽ നമുക്ക് ഇത് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ചേർത്ത് നന്നായിട്ട് വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. പിന്നെ നമ്മൾ വീണ്ടും ശരിക്കും നമുക്ക് ആവശ്യമുള്ള കൺസിസ്റ്റൻസിയിൽ നമുക്കതിന് കുറുതാക്കിയെടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുളിയിഞ്ചി ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ ഇച്ചിരി ലൂസ് പോലെ തോന്നുന്നുണ്ടെങ്കിലും പിറ്റേ ദിവസത്തേക്ക് ഇത് നന്നായിട്ട് കുറുതായിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ പുളിയിഞ്ചിയോട് റെഡി ആയിട്ടിരിക്കുക കേട്ടോ. പുളിയിഞ്ചി ഉണ്ടാക്കി ഒരു 3-4-5 മണിക്കൂറെങ്കിലും നമ്മൾ ആ ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ അതിനെ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. എങ്കിലാണ് ശരിക്കും നന്നായിട്ട് അത് കുറുതായിട്ട് വരുള്ളൂ കേട്ടോ. ശരിക്കും പുളിയിഞ്ചി നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ തലേദിവസം ഉണ്ടാക്കി വെക്കുന്നതായിട്ട് ഏറ്റവും നല്ലത്. കാരണം തലേദിവസം ഉണ്ടാക്കി അത് അത്രയും നേരം ഇരുന്ന് കഴിയുമ്പോഴാണ് ശരിക്കും ആ ഇഞ്ചിയുടെ കയ്പ്പൊക്കെ പോയി നന്നായിട്ട് അതിലോട്ട് പുളിയും ഉപ്പൊക്കെ കയറി നല്ല ടേസ്റ്റി ആവുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം.